നമ്മുടെ വീക്കെൻഡ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വീക്കെൻഡ് ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ പോകുന്നത് ഒരു ജാപ്പനീസ് റെസ്റ്റോറൻ്റാണ്, ഒക്കാമി. നമ്മൾ പലവട്ടം പോയിട്ടുണ്ട് ഒക്കാമിയിൽ. ഇന്ന് ഫാമിലിയായിട്ടാണ് പോകുന്നത്. അവിടെ ഓൾ you can eat ബൊഫെയാണ്. നമ്മൾ പോയത് പാക്കനാമിലുള്ള ഒക്കാമിയിലാണ്. അവിടെ സീ ഫുഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒക്കാമി ശരിക്കും ഇഷ്ടപ്പെടും. മെയിൻലി സീ ഫുഡ് ഐറ്റംസാണ്, സുഷിയൊക്കെ പല വെറൈറ്റി, എത്ര വേണേലും ഓർഡർ ചെയ്യാം. ഇത് മഷ്റൂമാണ് കേട്ടോ, മഷ്റൂം സാലഡ്. പക്ഷേ നമ്മൾ വേസ്റ്റാക്കി വെക്കരുത്. ബാക്കി വേസ്റ്റുമായിട്ട് നമ്മൾ ഒത്തിരി ഫുഡൊക്കെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് ചാർജ് ചെയ്യും. ഇതൊക്കെ കുക്ക്ഡാണ്, കണ്ടാൽ കുക്ക്ഡാന്ന് പോലും തോന്നില്ല. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് നമ്മൾ ഒക്കാമിയിൽ പോകാനുള്ളൊരു റീസൺ. അവർ എൻ്റെ കൂടെ വെജിറ്റേറിയൻ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ എപ്പോഴും വരുന്ന കാരണം ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒരു സാക്രിഫൈസും ചെയ്യും. അവരുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ വില വയ്ക്കണമല്ലോ. ഞാനിങ്ങനെയുള്ള അതിക്രമങ്ങളൊന്നും ഈ ചോപ്സ്റ്റിക്സ് വെച്ച് ചെയ്യാറില്ല. ഞാൻ വളരെ ബാഡാണ് ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ ഫോർക്കാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവർ മൂന്ന് പേരും ഈ ഒരു കാര്യത്തിൽ മിടുക്കരാണ്. അപ്പം കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല റീസണബിളായിട്ട് നമ്മൾ കഴിക്കുന്നവരാണെങ്കിൽ, സീ ഫുഡ് മീറ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നന്നായിട്ട് കഴിക്കാം. പിന്നെ ഡെസേർട്ടായിട്ട് ഐസ്ക്രീമൊക്കെ ഉണ്ട്.
മോക്ക, മോക്കയുടെ പുതിയ ടോയിയാണ് കാണിച്ചേ. ടോയി എനിക്ക് തന്നെ. മോക്കയുടെ ടോയിയാണ്.
അതാർത്താന്റെതാ?
ജൂലിയാൻ്റെ.
ഏ?
ഇവിടെ ജോലി സ്ഥലത്തൊക്കെ ഇങ്ങനെ ക്രിസ്മസൊക്കെ ആകാറ് ആകുമ്പോഴേക്കും അതിനോട് ചേർന്നിട്ടുള്ള അതുപോലത്തെ ഉള്ള ഈ ഓർണമെൻറ്റ്സൊക്കെ ധരിക്കും. കമ്മൽ, പിന്നെ ഡ്രസ്സുകൾ. നമ്മൾ യൂണിഫോം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, ഇപ്പം നേഴ്സസൊക്കെ ആണെങ്കിൽ സ്ക്രബൊക്കെ ധരിക്കുന്നതിന് ക്രിസ്മസ് ൻ്റേതായ സ്ക്രബുകൾ ധരിക്കും പല രീതിയിൽ, ക്രിസ്മസിൻ്റെ ആ ഒരു സന്തോഷം കാണിക്കാനായിട്ട്. പിന്നെ വാർഡുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്യും. വളരെ ഞാൻ ഒന്ന് രണ്ട് സ്ക്രബുകൾ കാണിക്കാം, അപ്പം മനസ്സിലാകും. ഇത് ഈ വർഷം ഞാൻ വാങ്ങിച്ചതാണ്, ഈ വർഷത്തെ ക്രിസ്മസ് സ്ക്രബ്. പിന്നീട് ഇത് കഴിഞ്ഞ വർഷത്തെ. എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട് ക്രിസ്മസിന് ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള.
ഇങ്ങനെ മൊത്തത്തിലൊരു കളർഫുൾ ആയിരിക്കും ക്രിസ്മസിൻ്റെ ഈ പീരീഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ക്രിസ്മസ് കരോള് കാണാൻ ആ ചർച്ചിൽ പോയതാണ്. ഇതൊരു മെഗാ ചർച്ചാണ്. ആക്ച്വലി പല സെഷൻസായിട്ടായിരുന്നു അവിടുത്തെ കരോള് നടന്നത്.
Whose birth the angels sing, and come adore on bended knee, Christ the Lord, the newborn. Come on, amen. Would you sing with In whose birth the angels sing, and come adore on bended knee, Christ the Lord, the newborn. Come on, amen. Would you sing with